റഷ്യയിൽ സാഹചര്യങ്ങൾ പഴയതുപോലെയല്ല. ആക്രമണം റഷ്യയുടെ വീട്ടുപടിക്കൽ വരെ എത്തിയിരിക്കുന്നു. മോസ്കോയിൽ കയറി ക്രെംലിനിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വധിക്കാൻ പാകത്തിൽ യുക്രൈൻ വളർന്നുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് റഷ്യയുടെ ആണവ ജൈവ രാസായുധ സംരക്ഷണ സേനാ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവിന്റെ കൊലപാതകം. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിശ്വസ്തനും പ്രമുഖനുമായ രണ്ടുപേരാണ് കൊല ചെയ്യപ്പെട്ടത്. കിറിലോവിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം യുക്രൈൻ സെക്യൂരിറ്റി സർവീസായ എസ് ബി യു ഏറ്റെടുത്തു. യുക്രൈനിൽ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചു എന്ന കുറ്റമാണ് എസ് ബി യു കിറിലോവിനെ കൊലപ്പെടുത്താൻ പറയുന്ന കാരണം. യുക്രൈൻ രാഷ്ട്രീയ നേതൃത്വം അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂവെന്നും പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി സ്വന്തം മരണവിധിയിൽ ഒപ്പിട്ടുവെന്നും റഷ്യയുടെ ഭീഷണി. യുക്രൈൻ രാഷ്ട്രീയ നേതൃത്വം അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂവെന്നും പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കി സ്വന്തം മരണവിധിയിൽ ഒപ്പിട്ടുവെന്നും റഷ്യയുടെ ഭീഷണി. റഷ്യയുടെ ഭീഷണിക്കിടെ കസാനിൽ ബഹുനില കെട്ടിടത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ യുക്രൈൻ ഇടിച്ചുകയറ്റി. യുക്രൈൻ പ്രശ്നം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചതിനു പിന്നാലെ യുക്രൈൻ സൈന്യത്തിന്റെ നീക്കം സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നു.
Russian nuclear, biological, chemical protection ട്രൂപ്പുകളുടെ തലവനായ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിരിലോവിനെതിരെ യുക്രൈൻ കോടതി യുദ്ധക്കുറ്റം ചുമത്തിയത് ഡിസംബർ പതിനാറിന്. നിരോധിക്കപ്പെട്ട രാസായുധങ്ങൾ പ്രയോഗിച്ചു എന്ന കുറ്റമാണ് ചുമത്തിയത്. കിറിലോവിനെതിരെ തെളിവുകൾ ഹാജരാക്കിയ യുക്രൈൻ സെക്യൂരിറ്റി സർവീസ് എന്ന എസ് ബി യു യുദ്ധക്രിമിനൽ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. കിറിലോവിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം അദ്ദേഹം താമസിച്ചിരുന്ന മോസ്കോയിലെ റിസാൻസ്കി പ്രോസ്പെക്ട് സ്ട്രീറ്റിലെ വീട്ടിൽ നിന്ന് രാവിലെ ആറേകാലോടെ പുറത്തിറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ ഉഗ്രസ്ഫോടനം നടന്നു. ഇഗോർ കിറിലോവും അദ്ദേഹത്തിന്റെ സഹായിയും തൽക്ഷണം കൊല്ലപ്പെട്ടു. ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ചാണ് ദുരന്തം. വിദൂര നിയന്ത്രിത സ്ഫോടനമാണ് നടന്നതെന്ന് റഷ്യൻ അന്വേഷണ ഏജൻസികൾ സമ്മതിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വിശ്വസ്തനായിരുന്നു ഇഗോർ കിറിലോവ്. അതുകൊണ്ടുതന്നെ പുടിനേറ്റ തിരിച്ചടിയായിരുന്നു ജനറലിന്റെ കൊലപാതകം. ഭീകര ആക്രമണമായിരിക്കുമെന്ന നിഗമനത്തിലേക്ക് റഷ്യൻ അന്വേഷണ ഏജൻസികൾ കടക്കവേ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് യുക്രൈൻ സെക്യൂരിറ്റി സർവീസിന്റെ പ്രഖ്യാപനം വന്നു. കിറിലോവിന്റെ കൊലപാതകം തീർത്തും നിയമാനുസൃതമെന്നായിരുന്നു യുക്രൈന്റെ നിലപാട്. യുക്രൈന്റെ പോരാട്ടം മറ്റൊരു തലത്തിലേക്ക് മാറി എന്നതിന്റെ സൂചന കൂടിയാണ് റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന്റെ കൊലപാതകം. സൈനിക ജനറലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊൻപതുകാരനായ ഉസ്ബെക്കിസ്ഥാൻ പൗരനെ റഷ്യൻ സെക്യൂരിറ്റി സർവീസ് അറസ്റ്റ് ചെയ്തു.
ഇഗോർ കിറിലോവിനെ വധിക്കുവാൻ യുക്രൈൻ വാടകയ്ക്കെടുത്ത കൊലയാളിയാണ് ഇയാളെന്ന് റഷ്യൻ സുരക്ഷാ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് എസ് ബി വെളിപ്പെടുത്തി. കൊലപാതകം നടത്തിയാൽ ഒരു ലക്ഷം ഡോളർ നൽകാമെന്നും യൂറോപ്പിലേക്ക് കടക്കുവാൻ സഹായിക്കാമെന്നും യുക്രൈൻ അധികൃതർ വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചതായും എഫ് എസ് ബി വ്യക്തമാക്കി. റഷ്യയ്ക്കുള്ളിൽ യുക്രൈൻ വധിക്കുന്ന ഏറ്റവും ഉന്നതനായ സൈനിക ഉദ്യോഗസ്ഥനാണ് ഇഗോർ കിറിലോവ്. വ്ളാദിമിർ പുടിനും റഷ്യൻ സൈന്യത്തിനും മോസ്കോയിലെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും മാത്രമല്ല കിറിലോവിന്റെ കൊലപാതകം ഞെട്ടലുണ്ടാക്കിയത്. റഷ്യൻ പാർലമെന്റ് അദ്ദേഹത്തിന്റെ മരണത്തിൽ അനുശോചിച്ച് മൗനം ആചരിച്ചു. നികത്താനാവാത്ത നഷ്ടമെന്നാണ് കിറിലോവിന്റെ മരണത്തെ ഡെപ്യൂട്ടി സ്പീക്കർ വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കിറിലോവിന്റെ കൊലപാതകത്തിന് കനത്ത തിരിച്ചടിക്ക് റഷ്യ തയ്യാറെടുക്കുമെന്നതിൽ സംശയമില്ല. യുക്രൈൻ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യയുടെ തിരിച്ചടി എത്രത്തോളം ശക്തമായിരിക്കും എന്നാണ് ഉയരുന്ന ആശങ്ക. യുക്രൈൻ രാഷ്ട്രീയ നേതൃത്വം അനുഭവിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ എന്ന് റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥനുമായ ദിമിത്രി മെദ്വദേവ് പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി സ്വന്തം മരണവിധിയിൽ ഒപ്പിട്ടുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. നിരോധിത ആയുധങ്ങൾ ഉപയോഗിച്ചതിന് ഇഗോർ കിറിലോവിനെ യുക്രൈൻ ലക്ഷ്യമിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനിൽ യുദ്ധം തുടങ്ങിയ ശേഷം തെക്കുകിഴക്കൻ മേഖലകളിൽ നാലായിരത്തി എണ്ണൂറിലേറെ തവണ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചുവെന്നാണ് യുക്രൈൻ രഹസ്യാന്വേഷണ വിഭാഗമായ എസ് ബി യു ആരോപിക്കുന്നത്. രാസായുധങ്ങൾ സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലെ കൺവെൻഷനിലെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് റഷ്യ ആയുധങ്ങൾ ഉപയോഗിച്ചതെന്നും യുക്രൈൻ കുറ്റപ്പെടുത്തി. ഒന്നാം ലോക യുദ്ധകാലത്ത് ആദ്യമായി ഉപയോഗിച്ച വിഷവാതകമായ ക്ലോറോപിക്രിൻ യുക്രൈനിൽ റഷ്യ പ്രയോഗിച്ചതായി കഴിഞ്ഞ മെയ് മാസത്തിൽ യു എസും ആരോപിച്ചിരുന്നു. യു എസിന്റെ ആരോപണം നിഷേധിച്ച റഷ്യ വിഷായുധങ്ങൾ തങ്ങളുടെ സൈന്യത്തിനു നേരെ പ്രയോഗിച്ചത് യുക്രൈനാണെന്ന് കുറ്റപ്പെടുത്തി. യുക്രൈന്റെ നോട്ടപ്പുള്ളിയായ ഇഗോർ കിറിലോവിനെതിരെ യു എസും ബ്രിട്ടനും ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ക്രൈംലിനിലെ വ്യാജവാർത്തകളുടെ നിർമ്മാതാവ് എന്നാണ് അദ്ദേഹത്തെ ബ്രിട്ടൻ വിശേഷിപ്പിച്ചിരുന്നത്. അതേസമയം റഷ്യൻ രാസായുധ സംരക്ഷണാ സേന തലവന്റെ കൊലപാതകത്തിലോ ഗൂഢാലോചനയിലോ തങ്ങൾക്ക് ഒരു വിധത്തിലുള്ള പങ്കില്ലെന്ന് അമേരിക്ക അറിയിച്ചു. എന്നാൽ റഷ്യക്കാർക്ക് തികഞ്ഞ രാജ്യസ്നേഹിയും വീരനായ യോദ്ധാവുമായിരുന്നു കിറിലോവ്. രാജ്യത്തിനുവേണ്ടി വിശ്രമമില്ലാതെ അധ്വാനിക്കുന്ന പോരാളിയെ നഷ്ടപ്പെട്ടതിന്റെ നിരാശ റഷ്യക്കാർക്കുണ്ട്. റഷ്യൻ സൈനികർക്കു നേരെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള അപകടങ്ങളെ കണ്ടെത്തി അതിനെ നശിപ്പിക്കുന്ന ദൗത്യമായിരുന്നു അദ്ദേഹത്തിനും സംഘാംഗങ്ങൾക്കും.
ആയുധ നിർമ്മാണ ചുമതലയിലേക്ക് കിറിലോവ് എത്തിയതിനു ശേഷമാണ് തെർമോബാറിക് വാർഹെഡുകൾ ഉപയോഗിച്ച് ലക്ഷ്യം തകർക്കുന്ന ഫ്ലെയിം ത്രോവർ സംവിധാനം റഷ്യ വികസിപ്പിച്ചത്. ശക്തമായ പ്രഹരശേഷിയുള്ള ഫ്ലെയിം ത്രോവർ ബോംബുകൾ യുദ്ധാരംഭം മുതൽ റഷ്യ യുക്രൈനിൽ ഉപയോഗിക്കുന്നുവെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ വിമർശനം. ഗ്രനേഡുകളിലും ഡ്രോൺ ആക്രമണത്തിലും ഇത്തരം നിരോധിത വസ്തുക്കളുടെ ഉപയോഗം കണ്ടെത്തിയിട്ടുണ്ടെന്നും അവർ പറയുന്നു. റഷ്യൻ ഉന്നതരെ ലക്ഷ്യം വച്ച് യുക്രൈൻ അന്വേഷണ ഏജൻസി കൊലപ്പെടുത്തുന്നത് ഇത് ആദ്യമല്ല. മുൻ ദൗത്യങ്ങളിൽ എസ് ബി എസ് മൗനം പാലിക്കുമ്പോൾ ഇഗോർ കിറിലോവിന്റെ കൊലപാതകത്തിൽ മാത്രമാണ് യുക്രൈൻ ഉത്തരവാദിത്വം പരസ്യമായി ഏറ്റെടുക്കുവാൻ തയ്യാറായത്. വ്ളാദിമിർ പുടിന്റെ വിശ്വസ്തനും റഷ്യയുടെ മിസൈൽ മനുഷ്യൻ എന്നും അറിയപ്പെടുന്ന മിഖായൽ ഷാറ്റ്സ്കിയെ കഴിഞ്ഞയാഴ്ച വീടിന് അടുത്തുള്ള പാർക്കിൽ അജ്ഞാതർ വെടിവച്ചു കൊന്നിരുന്നു. യുക്രൈനെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ക്രൂയിസ് മിസൈലുകൾക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രം മിഖായേലായിരുന്നു. ഡ്രോണുകൾ, സ്പേസ് ക്രാഫ്റ്റുകൾ തുടങ്ങി നിരവധി മേഖലകളിൽ ഷാറ്റ്സ്കിയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. റഷ്യയുടെ എക്സ് അൻപത്തിയൊൻപത് ക്രൂയിസ് മിസൈലിനെ പരിഷ്കരിച്ച് എക്സ് അറുപത്തിയൊൻപത് മിസൈലാക്കി ഉയർത്തിയതിന് പിന്നിൽ ഇദ്ദേഹത്തിന്റെ തലച്ചോറാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ മിസൈൽ ഗവേഷകന്റെ കൊലപാതകത്തിന് പിന്നിൽ യുക്രൈൻ അന്വേഷണ ഏജൻസിയായ എസ് ബി യുവിന് പങ്കുണ്ടെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഉപദേശകനും തീവ്ര ദേശീയ താത്വിക ആചാര്യനായിരുന്ന അലക്സാണ്ടർ ഡൂഗിന്റെ മകളും വാർത്താ അവതാരികയുമായ ഡാരിയ ഡുഗിന കാർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും യുക്രൈൻ അന്വേഷണ ഏജൻസിയുടെ പങ്കിനെക്കുറിച്ച് അന്നേ റഷ്യ ആരോപണം ഉന്നയിച്ചിരുന്നു. അലക്സാണ്ടർ ഡുഗിന്റെ ഉപദേശം സ്വീകരിച്ചാണ് വ്ളാദിമിർ പുടിൻ യുക്രൈൻ ആക്രമണത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടതെന്നാണ് യുക്രൈന്റെ ആരോപണം. അലക്സാണ്ടർ ഡുഗിനെ ലക്ഷ്യം വച്ച കാറിൽ അവസാന നിമിഷം അദ്ദേഹത്തിന്റെ മകൾ മാത്രം കയറിയതുകൊണ്ടാണ് ഇരുപത്തിയൊൻപതുകാരിയായ ഡാരിയ കൊല്ലപ്പെട്ടത്. നാടകം കഴിഞ്ഞ് ഡാരിയയുടെ കാറിന് പിന്നാലെ സുഹൃത്തിന്റെ കാറിൽ വരികയായിരുന്ന അലക്സാണ്ടർ മകൾ തീഗോളമായി മാറുന്നതിന് ദൃക്സാക്ഷിയാകേണ്ടി വന്നു. അതുപോലെ ക്രൈമിയ ഉപദ്വീപിനെ റഷ്യയുമായി ബന്ധിപ്പിക്കുന്ന നീളം കൂടിയ കർച്ച് റെയിൽ റോഡ് പാലത്തിലുണ്ടായ ട്രക്ക് സ്ഫോടനത്തിന് പിന്നിലും യുക്രൈന്റെ പങ്കുണ്ടെന്ന് ആരോപിച്ചിരുന്നു. അട്ടിമറികൾക്കായി റഷ്യയ്ക്കുള്ളിൽ ഒരു രഹസ്യ ശൃംഖല തന്നെ യുക്രൈൻ വളർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. റഷ്യക്കാർ രാജ്യത്തിനുള്ളിൽ സുരക്ഷിതരല്ല എന്ന ഭയം സൃഷ്ടിക്കുകയാണ് യുക്രൈന്റെ ചില പാശ്ചാത്യ രാജ്യങ്ങളുടെ ലക്ഷ്യം. ശത്രുവിനെ മാനസികമായി തളർത്താനാണ് യുക്രൈന്റെ നീക്കം. ഇഗോർ കിറിലോവിന്റെ കൊലപാതകത്തോടെ അത്തരമൊരു ഭയം ജനങ്ങൾക്കിടെ ശക്തമായതായും അഭിപ്രായമുണ്ട്. റഷ്യയ്ക്കുള്ളിൽ കടന്നുള്ള യുക്രൈന്റെ ടാർഗറ്റഡ് കൊലപാതകങ്ങൾ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തെ ആളിക്കത്തിക്കുമോ എന്ന ആശങ്കയും ചില നിരീക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. റഷ്യൻ പൗരന്മാരെ സ്വാധീനിച്ച് ലക്ഷ്യം കണ്ടെത്തുന്ന യുക്രൈന്റെ തന്ത്രവും വ്ളാദിമിർ പുടിനെ പ്രതിസന്ധിയിലാക്കുന്നു.
അതേസമയം ഇഗോർ കിറിലോവിനെ പോലുള്ള പ്രമുഖരെ ശത്രുക്കൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്തുകൊണ്ട് റഷ്യൻ ഇന്റലിജൻസ് അറിയാതെ പോകുന്നു എന്ന വിമർശനവും ശക്തമാണ്.